കലഞ്ഞൂർ ഇരട്ടക്കൊലപാതകത്തിലേക്ക് നയിച്ചത് ഭാര്യയുടെ അവിഹിത ബന്ധം തന്നെയെന്ന് റിപ്പോർട്ട്. ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നു. തൊട്ടടുത്ത് കിടന്ന ഭാര്യ കാമുകന് രഹസ്യ സന്ദേശങ്ങൾ അയക്കുന്നത് യുവാവ് കണ്ടതാണ് കൊലയ്ക്ക് കാരണമായത്. ഭാര്യയുടെ കാമുകൻ തന്റെ ഉറ്റ സുഹൃത്താണെന്നും തിരിച്ചറിഞ്ഞതോടെ പ്രകോപനം ഇരട്ടിയായി. കഴിഞ്ഞ ദിവസമാണ് കലഞ്ഞൂർ പാടത്ത് വൈഷ്ണവി, ഇവരുടെ അയൽവാസിയും കാമുകനുമായ വിഷ്ണു എന്നിവരെ വൈഷ്ണവിയുടെ ഭർത്താവ് ബൈജു വെട്ടിക്കൊലപ്പെടുത്തിയത്. ഭാര്യ വൈഷ്ണയും സുഹൃത്ത് വിഷ്ണുവും തമ്മിൽ അവിഹിത ബന്ധമെന്ന് സംശയിച്ചാണ് ഭർത്താവ് കൊലപാതകം നടത്തിയതെന്നാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വീട്ടുകാരുടെ എതിർപ്പുകൾ പോലും മറികടന്നാണ് വൈഷ്ണയെ ബൈജു ജീവിത സഖിയാക്കിയത്. രണ്ട് മക്കളുമായി ഒറ്റമുറി വീട്ടിലായിരുന്നു ഇവരുടെ ജീവിതം. തടിപ്പണിക്ക് പോയി കിട്ടുന്ന കാശ് മിച്ചം പിടിച്ചുണ്ടാക്കിയ വീട് പൂർത്തിയാകുന്ന ഘട്ടം എത്തിയിരുന്നു. അതിനിടെയാണ് ഭാര്യ വൈഷ്ണയും ഉറ്റ സുഹൃത്തായ വിഷ്ണുവും തമ്മിൽ അടുപ്പമുണ്ടെന്ന സംശയം ബൈജുവിനുണ്ടായത്. ഉറ്റ ചങ്ങാതിയായ വിഷ്ണുവും പുതിയ വീട് പണിയുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് ബൈജുവിന്റെ വീടിന് തൊട്ടടുത്ത് വാടകയ്ക്ക് താമസം തുടങ്ങിയത്. എല്ലാ സഹായവും നൽകിയതും ബൈജുവാണ്. കഴിഞ്ഞ ദിവസം വൈകുന്നേരവും തടിപ്പണി കഴിഞ്ഞ് ഒരുമിച്ചാണ് ഇരുവരും വീടുകളിലെത്തിയത്. ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടക്കുമ്പോഴാണ് വൈഷ്ണയുടെ കയ്യിലെ രഹസ്യ ഫോൺ ബൈജു കണ്ടെത്തിയത്. പിടിച്ചു വാങ്ങി പരിശോധിച്ചപ്പോൾ അതിൽ വിഷ്ണുവിന് അയച്ച വാട്സപ്പ് മെസ്സേജുകൾ മാത്രമാണ്. രഹസ്യ ചാറ്റുകളുടെ പേരിൽ പിന്നീട് ബൈജുവും വൈഷ്ണവിയും തമ്മിൽ പൊരിഞ്ഞ വഴക്കായി. അടി കിട്ടുമെന്ന് ഉറപ്പായപ്പോൾ വൈഷ്ണ ഇറങ്ങി തൊട്ടടുത്തുള്ള വിഷ്ണുവിന്റെ വാടക വീട്ടിലേക്ക് എത്തി. രണ്ടു മക്കളെയും നോക്കാമെന്ന അടുത്ത ബന്ധുക്കളെ ഫോൺ വിളിച്ച് അറിയിച്ചു ബൈജു. കയ്യിൽ കിട്ടിയ കൊടുവാളുമായി വൈഷ്ണയുടെ പിന്നാലെ പോയി. വിഷ്ണുവിന്റെ വീട്ടുമുറ്റത്തിട്ട് ഭാര്യയെ വെട്ടി ഞുറുക്കി. ശബ്ദം കേട്ട് പുറത്തിറങ്ങി വന്ന വിഷ്ണുവിനെയും ആക്രമിച്ചു. ഭാര്യയെയും കാമുകനെയും വെട്ടിഞ്ഞുറുക്കി എന്ന് സുഹൃത്തുക്കളെ അപ്പോൾ തന്നെ ബൈജു വിളിച്ചറിയിക്കുകയും ചെയ്തു. അവരാണ് പിന്നീട് പോലീസിൽ വിവരം അറിയിച്ചത്. പോലീസ് സ്ഥലത്തെത്തിയതും ആയുധമടക്കം കൈമാറി ബൈജു കീഴടങ്ങുകയായിരുന്നു. ഉറ്റ സുഹൃത്തുക്കളായിരുന്നു വിഷ്ണുവും ബൈജുവും. മരപ്പണിക്കാരായ ഇരുവരും ജോലിക്ക് പോകുന്നതും ഒരുമിച്ചായിരുന്നു. കൊലപാതകം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പും ജോലി കഴിഞ്ഞ് ഇരുവരും ഒരുമിച്ചാണ് മടങ്ങിയെത്തിയത്. ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരുന്നു വിഷ്ണുവും ബൈജുവുമെന്നും അയൽവാസി പറഞ്ഞു. ഒരേ പാത്രത്തിലുണ്ട് ഒരേ പായയിൽ ഉറങ്ങിയവരായിരുന്നു. അടുത്തടുത്ത് വീടുകളില്ലാത്ത പ്രദേശമാണ്. അതിനാൽ കരച്ചിലോ ബഹളമോ കേട്ടില്ലെന്നും അയൽവാസി പറഞ്ഞു. ബൈജുവിനും വൈഷ്ണയ്ക്കും രണ്ട് മക്കളാണുള്ളത്.